എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ വിഷ്വലി ഇമ്പയർഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ കാഴ്ചാപരിമിതിയുള്ള നമ്മുടെ സുഹൃത്തുക്കൾ എങ്ങനെയാണ് ബ്രെയിൽ ബുക്ക് വായിക്കുന്നത് എന്നതിനെക്കുറിച്ചൊരു ചെറിയൊരു പോസ്റ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങളിവിടെ കാണുന്നത് പോലെ ബ്രെയിൽ സ്ലേറ്റ് ഓപ്പൺ ചെയ്ത് അതിൽ ബ്രെയിൽ ഷീറ്റ് ഫിക്സ് ചെയ്തതിന് ശേഷം അത് ക്ലോസ് ചെയ്ത് സ്റ്റൈലസ് കൊണ്ടാണ് ബ്രെയിൽ സ്ലേറ്റിൽ എഴുതുന്നത്. അതായത് ബ്രെയിലിൽ എഴുതുമ്പോൾ എപ്പോഴും വലത് നിന്ന് ഇടതുവശത്തേക്കാണ് ബ്രെയിലിൽ എഴുതാറ്. അതായത് ബ്രെയിൽ സ്ലേറ്റിന്റെ ഓരോ ബോക്സിലും ബ്രെയിൽ സ്ക്രിപ്റ്റ്, അതായത് 6 ഡോട്ട്സ് കൂടുന്ന സ്ക്രിപ്റ്റുകൾ ഓരോ ബോക്സിലും വരുന്ന പോലെ ഡോട്ട്സ് ഫില്ല് ചെയ്തുകൊണ്ടാണ് എഴുതുന്നത്. ഇതേ ബ്രെയിൽ വായിക്കുമ്പോൾ നേരെ തിരിച്ചും, അതായത് ഇടത് നിന്ന് വലതുവശത്തേക്കാണ് വിരലുകൾ ഓടിച്ച് ആ എഴുതിയിരിക്കുന്ന ബുക്സിലെ കണ്ടന്റ് വായിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഡോട്ട്സ് കാണുന്നത് പോലെ, അപ്പോൾ വിരലുകൾ ഓടിക്കുമ്പോൾ ഓരോ അക്ഷരങ്ങൾ എന്താണെന്നുള്ളത്.